ഇന്നലെ ഞാൻ വന്നപ്പോൾ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നലെ സെലക്ഷൻ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് രണ്ടാമത്തെ ഡേ ആണ്. കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. കുട്ടികളുടെയും അധ്യാപകരുടെയൊക്കെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
നല്ല രസമുണ്ടായിരുന്നു ഇന്നലെ ഇന്നും. കുറേ കളിക്കാനൊക്കെ ഉണ്ടാവും. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. വൈകുന്നേരം കളിക്കാൻ വിട്ടിരുന്നു. ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്.
ഇവിടുന്ന് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ നല്ല രസമാണ് ഇവിടെ.
നല്ല രസമുണ്ട്. എനിക്ക് കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. നല്ല രസമുണ്ട് ഇവിടെ വന്നിട്ട്. ക്യാമ്പ് അടിപൊളിയായിരുന്നു. ഫുഡും എല്ലാം റൂമും എല്ലാം നല്ല രസമുണ്ട്. ഇവിടുത്തെ റൂമും ഫുഡും എല്ലാം നല്ല രസമുണ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും. ഇവിടെ നല്ല അടിപൊളി വ്യൂ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ടായിരുന്നു ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും.
മാഷാ അല്ലാ, കുട്ടികൾ വിചാരിച്ചതിനെക്കാട്ടിലും ഉഷാറായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. അവരുടെ തജ്വീദിൻ്റെ വിഷയത്തിലാണെങ്കിലും അവരുടെ ഹിഫ്ളിൻ്റെ വിഷയത്തിലാണെങ്കിലും വളരെ ഉഷാറായിട്ട് അവർ അവരുടെ ഹിഫ്ളുകളൊക്കെ ഉഷാറായിട്ട് ഓതിത്തരുന്നുണ്ട്. എല്ലാം വളരെ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഉഷാറായിരുന്നു.
MashaAllah, it's a wonderful experience. The students who attended the selection camp, mashallah, all are very active and we are enjoying the selection camp. Students also are very active and trying their maximum and they're enjoying the camp. Jazakallah khair.
അൽഹംദുലില്ലാ, വളരെ രസകരമായി നമ്മളെ ക്യാമ്പ്, സെലക്ഷൻ ക്യാമ്പ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെയും അൽഹംദുലില്ലാ ഇന്നലെ വന്നു. ആ തുടക്കത്തിലെ ഒരു ദിവസത്തിൻ്റെ ആ ഒരു പിന്നെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ ആ ഒരു ചെറിയ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ പിന്നെ ഒട്ടും അറിയാതെ തന്നെ അൽഹംദുലില്ലാ പിന്നെ അടുത്ത രണ്ടാമത്തെ ദിവസത്തിലേക്ക് വന്നു. പേഴ്സണൽ ഇൻ്റർവ്യൂകൾ അൽഹംദുലില്ലാ വളരെ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഹിഫ്ള് ടെസ്റ്റ് അൽഹംദുലില്ലാ ഏകദേശം പിന്നെ കഴിയാറായി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു സൈഡിൽ നമ്മുടെ അക്കാഡമിക് പിന്നെ വിഷയങ്ങളുടെ ടെസ്റ്റുകൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സജീവമാണ് അൽഹംദുലില്ലാ. വളരെ കുട്ടികളുമൊക്കെ വളരെ വൈബിലാണ് ഇപ്പോൾ ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലത്തെ എക്സർസൈസും പിന്നെ ഇവിടുത്തെ ഫുഡും അതുപോലെ തന്നെ മൊത്തം ഇവിടുത്തെ കളികൾ, ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ, ഇങ്ങനെ ആകെ മൊത്തം ഒരു പിന്നെ കുട്ടികൾ വളരെ സന്തോഷത്തിലാണ് ഈ ഒരു ക്യാമ്പിൽ അൽഹംദുലില്ലാ ഇതുവരെയും പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 2019 മുതൽ നമ്മൾ നടത്തിപ്പോരുന്ന ഒരു ക്യാമ്പാണ് ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള അതിവിശാലമായ കുട്ടികളെ ഇവിടെ നിർത്തി ചെയ്യുന്നൊരു ക്യാമ്പ്. അതിൽ തുടക്കത്തിലൊക്കെ നമ്മൾ 2 ദിവസമാണ് ക്യാമ്പ് നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഈ വർഷം നമ്മൾ 3 ദിവസമായിട്ടാണ് ക്യാമ്പ് നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ കുട്ടികൾ ഇത് കഴിഞ്ഞ മുമ്പ് വർഷത്തേക്കാൾ ഒന്നും കൂടി പതിമടങ്ങ് ഉഷാറാണ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇതുവരെയുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ്. പൂർണ്ണമായിട്ടും എല്ലായിടത്തും എത്തിയിട്ടില്ലെങ്കിലും മെസ്സിലാവട്ടെ മറ്റു പിന്നെ കളിക്കുന്ന സമയത്താകട്ടെ വരുന്ന സമയത്താണെങ്കിലും അവർ പിന്നെ എസ്പെഷ്യലി പറയാൻ പറ്റുന്ന മൂന്നാല് കുട്ടികൾ നമ്മുടെ മുമ്പ് 2019 ബാച്ചിലെ കുട്ടികളെ അനിയത്തിമാരും അനിയന്മാരുണ്ട്. അവരൊക്കെ ഈ ക്യാമ്പിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ ജ്യേഷ്ഠന്മാർന്നും ജ്യേഷ്ഠത്തിമാർന്നും കിട്ടിയ ആ റിസൾട്ട് കൊണ്ടാണല്ലോ ആ പിന്നെ അവരെ അനുജത്തിമാരും അനിയന്മാരെ കൊടുക്കുന്നത്. അപ്പം അതുപോലെ തന്നെ അവരെ പോലെ തന്നെ നല്ല മക്കൾ തന്നെയാണ് വന്നത്. അൽഹംദുലില്ലാ, നല്ല ക്യാമ്പിൽ ഇതുവരെ നല്ല അച്ചടക്കവും പറഞ്ഞാൽ എല്ലാ മേഖലയിലും നല്ല ഉഷാറായിട്ട് പിന്നെ എനിക്ക് ഫീൽ ചെയ്ത് അങ്ങനെയാണ് ഉഷാറായിട്ടാണ് നടത്തുന്നത്. ഇനിയും തുടർന്ന് നാളെയും കൂടി ക്യാമ്പുണ്ട്. അപ്പോഴേ കൂടുതൽ അന്വേഷണമായിട്ട് അറിയാൻ കഴിയുള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോഴാവട്ടെ, പിന്നെ കളിക്കുന്ന സമയത്തൊക്കെ കച്ചറൊന്നുമില്ലാതെ, അതേപോലെ എവിടേക്കെങ്കിലും വേണം പോകാമെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പോയി ആ കാര്യങ്ങൾ ചെയ്ത് അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കുട്ടി ചെയ്തു തീർക്കുന്ന ഒരു സംഗതിയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്.
മാഷാ അല്ലാ, അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് ഇന്നലെ നമ്മുടെ ഇൻ്റർവ്യൂ ക്യാമ്പ് അൽഹംദുലില്ലാ ആരംഭിച്ചു. ഇന്നലെ മുഴുവനായും ഇന്നും അൽഹംദുലില്ലാ കുട്ടികൾ സജീവമായി ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത രീതിയിലുള്ള പേഴ്സണൽ ഇൻ്റർവ്യൂകളും ടെസ്റ്റുകളും പരീക്ഷകളൊക്കെ അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ പ്രതികരിക്കുകയോ ഇടപെടുകയോ അതല്ലെങ്കിൽ ഇവിടെ സമയം കഴിച്ചു കൂട്ടുകയോ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയെ പോലും അങ്ങനെ കാര്യമായി കാണാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു സന്തോഷം തന്നെയാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഒരു കുട്ടി പോലും ആ രീതിയിലൊരു ഞാൻ ഈ ക്യാമ്പിനൊന്നുമില്ല, എനിക്കിവിടെ അഡ്മിഷൻ കിട്ടണ്ട, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിൽ ഒരു കുട്ടി പോലും ഇടപെട്ടിട്ടില്ല. എല്ലാ കാര്യത്തിലും സജീവമായിട്ട് ഓടിച്ചാടി നടന്ന് ഇടപെടുന്ന അവസ്ഥയുണ്ടായി. രാത്രി കിടക്കുമ്പോൾ പോലും പൊതുവെ ഒരു ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറിക്കുമ്പോൾ ഒരു പ്രയാസമുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി നമ്മളൊക്കെ കുറേ വൈകിട്ടാണ് ഉറങ്ങിയത്. പക്ഷേ ഒരു കുട്ടി പോലും എന്ത് ചെയ്തില്ല, രാത്രി ഒരു പ്രയാസം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഒരു ബുദ്ധിമുട്ടൊന്നും പറഞ്ഞതായി കണ്ടില്ല. അൽഹംദുലില്ലാ, എപ്പോഴും സജീവമായിട്ട് ഇൻ്റർവ്യൂവും ടെസ്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും നല്ലൊരു വിജയം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനി.
കുട്ടികളുടെ ഇൻ്റർവ്യൂസൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്. അക്കാഡമി ഇൻ്റർവ്യൂ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഖുറാൻ്റെ ഇൻ്റർവ്യൂ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അക്കാഡമിയിലും ഖുറാനിലും തന്നെ നല്ല മികച്ച കുട്ടികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ, ഇത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ഉഷാറായിട്ടുള്ള കുട്ടികളാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത്.
കുട്ടികളൊക്കെ ഇൻഷാ അല്ലാഹ് വളരെ ഉഷാറായി ഓതുന്നുണ്ട്.
ക്യാമ്പിന് മുന്നുള്ള മുന്നൊരുക്കങ്ങളുടെ ദിവസത്തിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഇവിടെ SOQലെ മക്കൾ ലീവിന് നാട്ടിൽ പോയി അവർ ഉറങ്ങിയ അവസ്ഥയായിരുന്നു. പക്ഷേ കുറച്ചും കൂടി യങ്ങായിട്ടുള്ള കിഡ്സ് ഇവിടെ വന്നപ്പോൾ മൊത്തം ലൈവായി ക്യാമ്പസ്. അപ്പോൾ നമുക്ക് പണിയെടുക്കാൻ ഉഷാറായി, എനർജറ്റിക്കായി. കുട്ടികളാണെങ്കിൽ നല്ല ചില്ലാണ്, നല്ല ആസ്വദിച്ച് ഓരോ ഇപ്പോൾ ചില പണി ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ കൂടും. അധ്യാപകർ ചോദിക്കണതിന് നല്ല റെസ്പോണ്ടാണ്, നല്ല എനർജറ്റിക്കാണ്. ഇന്നലെ CCയുടെ ചാർജ് എനിക്കായിരുന്നു, കോ കരിക്കുലർ ആക്ടിവിറ്റീസ്. അപ്പോൾ അതിലും കുട്ടികൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു 2 സ്റ്റെപ്പ് മേലെയാണ്.
അപ്പോൾ നമ്മളതിനനുസരിച്ച് നമ്മുടെ പ്ലാനും കുറച്ചും കൂടി അഡ്വാൻസ് ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ അക്കാഡമിക് ഇൻ്റർവ്യൂ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല സെഷനിൽ കൂടെ പല ഇൻ്റർവ്യൂകളും പല അസസ്മെൻറ്റുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള മുന്നോട്ട് പോക്കിന് ഇതൊരു ഊർജ്ജമാണെന്ന് വിശ്വസിക്കുന്നു.
അൽഹംദുലില്ലാ, ഇന്നലെ രാവിലത്തോടു കൂടി നമ്മുടെ അക്കാഡമി ഇൻ്റർവ്യൂ ആരംഭിച്ചു. വളരെ ആവേശത്തോടു കൂടിയാണ് വിദ്യാർത്ഥികൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏറ്റവും എല്ലാ മേഖലകളിലും തൊട്ടുണർത്തുന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അവർക്ക് അവരുടെ ഭാഷാപരമായിട്ടാണെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന വിഷയങ്ങളാണെങ്കിലും ശരി, എല്ലാ ഭാഗത്തു നിന്നുമുള്ള ചോദ്യങ്ങൾ ഏറ്റവും സമഗ്രമായിട്ട് തന്നെ ചോദിക്കാൻ കഴിയുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ഒരു നിലവാരം തന്നെ നമുക്ക് ചോദ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇതുവരെ ഏകദേശം ഒരു പകുതി അധികം കുട്ടികൾ ഇതിനോടകം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി നാളെ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു പകുതി കൂടെ അവസാനിക്കാനുണ്ട്. ഏതായാലും കുട്ടികളും തന്നെ അധ്യാപകരും തന്നെ വളരെ ആവേശത്തിലാണ് ഓരോ ഇൻ്റർവ്യൂവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇന്നലെ ഒരു രാവിലെ സമയത്താണ് എത്തിയത്. പിന്നെ ഇവിടുന്ന് രാവിലെ ഭക്ഷണം കഴിച്ച് പിന്നെ കുറച്ച് പാരൻസ് മീറ്റിങ്ങിനായി.
ഇന്ന് രാവിലെ മോർണിംഗ് എക്സസൈസും ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ക്യാമ്പാണ്.
നാളത്തോടുകൂടി നമ്മുടെ ക്യാമ്പ് അവസാനിക്കുകയാണ്. രക്ഷിതാക്കളും കുട്ടികളൊക്കെ നല്ല പ്രതീക്ഷയിലാണ്. ഇവിടെ സെലക്ഷൻ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല ഉദ്ദേശം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം നൽകി സ്വർഗത്തിലെത്തുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
هي هكذا قيم النجاة تحث.